ഒരു കല്യാണത്തിന് പോയതാണ് കേട്ടോ. അവിടെ ഈവൻറ്റ് മാനേജ്മെൻറ്റാണ് കല്യാണത്തിന് മൊത്തം കാര്യങ്ങൾ ചെയ്യുന്നത്. അതിൻ്റെ ഒരു വൃത്തി അവിടെ നമുക്ക് ചെല്ലുമ്പോൾ തന്നെ കാണാം. നല്ല ഭക്ഷണമൊക്കെ കൃത്യസമയത്ത് കൃത്യമായിട്ട് എല്ലാം വിളമ്പി റെഡിയാക്കി അവർ മണിക്കൂറുകൾ മുന്നേ തന്നെ എല്ലാം പ്രിപ്പയർ ചെയ്ത് ആളുകളെ കാത്തിരിക്കും. നമ്മൾ വീട്ടിൽ സാധാരണ പറഞ്ഞ കല്യാണം നടക്കുമ്പോൾ ഉണ്ടാകുന്ന ചെറിയ ചെറിയ കുറവുകളും അതുപോലെ നമുക്കുള്ള ഓടി നടത്തവും അശ്രദ്ധ അതൊക്കെ ഒഴിവാക്കി കിട്ടും ഒരു ഈവൻറ്റ് മാനേജ്മെൻറ്റ് നമ്മൾ ഏൽപ്പിക്കുന്ന സമയത്ത്. ഇവർ കറക്റ്റ് സമയത്ത് ആളുകളെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ടുണ്ടാവും. ആ സമയത്ത് തന്നെ ഫുഡും റെഡി ആയിട്ടുണ്ടാവും. നേരത്തെ എല്ലാം റെഡിയായി വിളമ്പി ടേബിളുകളൊക്കെ കംപ്ലീറ്റ് പ്ലാസ്റ്റിക് കോട്ടിങ്ങുള്ള വൈറ്റ് ഷീറ്റും അതേപോലെ ബ്ലൂ ഷെയ്ഡിങ്ങിലുമായിട്ട് എല്ലാം ഡെക്കറേറ്റ് ചെയ്ത് നല്ല ഭംഗിയിൽ പന്തലെല്ലാം ഒരുക്കിയിട്ടുണ്ട്. ഹാളിലാണ്, ഹാളിനകത്ത് എല്ലാം ഡെക്കറേറ്റ് ചെയ്ത് റെഡി ആയിട്ടിരിക്കുകയാണ്. ആളുകൾ വരുന്നിടത്ത് തന്നെ പുറത്ത് സ്വീകരിക്കാനായിട്ട് ഐസ്ക്രീം അത് കോണായിട്ടാണ് കൊടുക്കുന്നത്. അതേപോലെ കോണിൽ സ്കൂപ്പ് ചെയ്ത ഐസ്ക്രീമും പിന്നെ ജ്യൂസ് ഐറ്റംസ് എല്ലാം ഉണ്ടായിരുന്നു. ജ്യൂസ് എന്ന് പറയുമ്പോൾ തണ്ണിമത്തൻ, പപ്പായ, പൈനാപ്പിൾ, മുസമ്പി, ജിഞ്ചർ ജ്യൂസ്, അങ്ങനെ കുറേ ഐറ്റം, ഗ്രേപ്പ് ജ്യൂസ്. അത് കഴിഞ്ഞ് ഹാളിലോട്ട് കയറി കഴിഞ്ഞാൽ ഹാളിൽ ഇതേപോലെ കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ ഇരിക്കാനായിട്ട് റിസപ്ഷൻ എന്ന് പറഞ്ഞിട്ടൊരു ഏരിയ ആയിട്ട് കൊടുത്തിട്ടില്ല. ഹാള് ഫുള്ളായിട്ട് ടേബിളുകളും അതിൻ്റെ ചെയറും കൂടി ഒരു 12 പേർക്കൊക്കെ ഇരിക്കാൻ കഴിയുന്ന രീതിയിൽ അറേഞ്ച് ചെയ്തതാണ്. കംപ്ലീറ്റ് ആയിട്ട് ഹാള് ഫുള്ളായിട്ട് ഇങ്ങനെ തന്നെ അറേഞ്ച് ചെയ്തിട്ടുണ്ടോ. നമ്മൾ സൈഡിലൊക്കെ ചെയറുകളുണ്ട്, അതിലൊക്കെ വേണമെങ്കിൽ ഇരിക്കാം. ഇരുന്നിട്ട് നമുക്ക് എപ്പോഴാണ് ഫുഡ് കഴിക്കാൻ തോന്നുന്നത്, വിശക്കുന്ന സമയത്ത്. മഴയും കൂടി ആയതുകൊണ്ട് ആളുകൾ നല്ല വിശന്നിട്ടാണ് വരുന്നത്. പെട്ടെന്ന് തന്നെ എല്ലാവരും ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരിക്കുന്നുണ്ട്. നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരിക്കുന്നു, ഫുഡ് കഴിക്കുന്നു. സ്റ്റേജിൽ ഒരു തലക്കിൽ അവിടെ പുതിയ പെണ്ണും അതുപോലെ വരനുമൊക്കെ നിന്നിട്ട് ഫോട്ടോ ഷൂട്ടൊക്കെ നടക്കുന്നുണ്ട്. അതിന് കൂടെ കുറച്ച് ചെറിയ കുട്ടികൾ ഡാൻസ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇതെല്ലാം നമുക്ക് കണ്ടുകൊണ്ട് ഇരിക്കാം. അതോടൊപ്പം തന്നെ ഫുഡ് ഹാളിലിരുന്ന് കഴിക്കുകയും ചെയ്യാം. ഇതായിരുന്നു കയറി വരുന്നിടത്തുള്ള സെറ്റപ്പ് കേട്ടോ. അവിടെ ഐസ്ക്രീമുണ്ട്, ജ്യൂസ് ഉണ്ട്, എല്ലാം ഉണ്ട്. അവർ അതിൻ്റെ എല്ലാം പ്രിപ്പറേഷനിലാണ്. കംപ്ലീറ്റ് ആയിട്ട് ഇതിവിടെ വെച്ചിട്ടായിരുന്നു ഐസ്ക്രീം ഉണ്ടായിരുന്നു. പിന്നെ സ്റ്റേജിൽ എല്ലാം അതിൻ്റെ കാര്യങ്ങൾ നടക്കുന്ന അപ്പുറം നിന്നിട്ട് ഷൂട്ട് ചെയ്യുന്നുണ്ട്. ആ കാര്യങ്ങൾ ഒരുക്കിക്കൊണ്ട് അവിടെ പെണ്ണിൻ്റെ കാരണവന്മാരും മറ്റും സൈഡിൽ നിൽക്കുന്നുണ്ട്. ഫോട്ടോഗ്രാഫർ അയാളുടെ എല്ലാ ഐഡിയാസും പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പുറത്താണെന്നുണ്ടെങ്കിൽ നല്ല മഴയും നടക്കുന്നുണ്ട്. മഴ മാത്രമല്ല, മഴയും ഇടയ്ക്ക് മിന്നൽ ഇടിയൊക്കെ വെട്ടുന്നുണ്ട്. അപ്പോൾ ആളുകൾ മാക്സിമം ഹാളിൽ തന്നെ കയറാൻ വേണ്ടി തയ്യാറായിട്ടുണ്ട്. ഇതാണ് കാറ് കേട്ടോ. വരനും പെണ്ണിനും പോകാനുള്ള കാറ് റെഡിയായിട്ട് തൊട്ട് മുന്നേ തന്നെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഈവൻറ്റ് മാനേജ്മെൻറ്റ് ശ്രദ്ധിച്ചോളും. അവർ നല്ല അടിപൊളിയായിട്ടൊക്കെ സെറ്റ് ചെയ്തിട്ട് റെഡിയാക്കിയിട്ടോളും. അതിലൊന്നും നമ്മൾ ടെൻഷനാവേണ്ട ആവശ്യമില്ല. നേരെ മറിച്ച് നമ്മൾ വീട്ടിൽ തന്നെ നമ്മളായിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മൾ കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പക്ഷേ ഇവർ ഈവൻറ്റ് മാനേജ്മെൻറ്റ് ഒരു ചെറിയ എമൗണ്ടും കൂടി അവരുടെ മൊത്തം എമൗണ്ടിൽ കൂടി പോവും എന്നുള്ളൊരു മാത്രം. നമ്മളായിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു എമൗണ്ട് കുറഞ്ഞ് കിട്ടും. പക്ഷേ നമ്മളെല്ലാ കാര്യങ്ങളും ഓടി നടന്നൊക്കെ എത്തിക്കണം. അതുപോലെ ഇവരെ ഏൽപ്പിച്ച് കഴിഞ്ഞാൽ ടെൻഷനൊന്നുമില്ല, എല്ലാ കാര്യങ്ങളും അവർ തന്നെ ഏറ്റോളും. ഇതാണ് ഓഡിറ്റോറിയം സെറ്റപ്പ്. ഓഡിറ്റോറിയം ആയിരുന്നു, നല്ല സൗകര്യം ഉണ്ടായിരുന്നു. നല്ല ഡെക്കറേറ്റ് ചെയ്തിട്ട് ടേബിളും മറ്റും എല്ലാം ഒരുക്കിയിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും ഈവൻറ്റ് മാനേജ്മെൻറ്റ് തന്നെ ചെയ്യും കേട്ടോ. അതാണ് അവരെ ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കിട്ടുന്ന ഒരു ലാഭം. നമ്മൾ ഒരു വശം അല്ലെങ്കിൽ മറുവശം ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല. നല്ല പൊരിച്ച പപ്പടം ഉണ്ടായിരുന്നു. പിന്നെ അവിടെ എടുത്ത് പറയേണ്ടത് നല്ല ബീഫ് ബിരിയാണി ആയിരുന്നു. നല്ല മസാല ഒക്കെ കുഴഞ്ഞുള്ള നല്ല ചെറിയ അരിയുടെ അടിപൊളി ബിരിയാണി. മസാല കുതിർന്ന നല്ല ഇഷ്ടം പോലെ പീസുണ്ടായിരുന്നു. അതും നല്ല അലിഞ്ഞ് നല്ല ഉടഞ്ഞ മസാല ചേർന്നുള്ള പീസും ബിരിയാണിയും. അവർ കുറേ പേര് എന്തും സഹകരണത്തിന് സേവനത്തിനായിട്ട് എപ്പോഴും കൂടെ ഉണ്ടായിരുന്നു. ഓരോ ആളുകളും ഭക്ഷണം കഴിക്കുമ്പോൾ തൊട്ടടുത്ത് തന്നെ ചോറ് ഇഷ്ടം പോലെ, അതുപോലെ മസാല, പപ്പടം, കച്ചമ്പർ, എല്ലാ സാധനവുമായിട്ട് നമുക്ക് എന്താവശ്യം ഉണ്ടെങ്കിലും തിരിഞ്ഞു നോക്കി അപ്പോൾ അവർ സാധനം നമുക്ക് ഇട്ടുതരും. പിന്നെ പുറത്ത് എന്ന് പറയുമ്പോൾ ഈ മഴ കണ്ട് പെയ്തിട്ട് അടിപൊളി പാർക്ക് രൂപത്തിൽ നല്ല പച്ച പുല്ലായിട്ടുണ്ട് എല്ലാം. ഇത് പ്രവേശന കവാടാണ്. ഇവിടുന്ന് നമ്മൾ ഹാള് നല്ല സൈറ്റിൽ കിട്ടും. കണ്ടില്ലേ, ആ പുറത്തുള്ള ചെറിയ പന്തലായിരുന്നു ഐസ്ക്രീം ജ്യൂസൊക്കെ കൊടുക്കാൻ വേണ്ടി. അവിടെ നല്ല ഹൈറ്റിൽ രണ്ട് മരങ്ങൾ നിൽക്കുന്നുണ്ട്. അവിടെ നിന്നിട്ട് നല്ലൊരു സീനറി ആയിരുന്നു. അതുകൊണ്ട് തന്നെ കുറേ ആൾക്കാർ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് അവിടെ പോകുന്നുണ്ട്. പിന്നെ വീഡിയോസൊക്കെ ചെയ്യുന്ന കല്യാണത്തിന് പങ്കെടുക്കാൻ വന്നുള്ള കുറേ ടീം അവിടെ നിന്നിട്ടാണ് വീഡിയോസ്.